യുവനടൻ അഖിൽ വീട്ടിൽ മരിച്ച നിലയിൽ. ചെറുപ്രായത്തിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ താരത്തിന്റെ മരണം വിശ്വസിക്കാൻ കഴിയില്ല. എന്തിന് മരിച്ചെന്ന ചോദ്യം മാത്രം ബാക്കി. സംസ്ഥാന പുരസ്കാരം നേടിയ യുവനടനും 30-കാരനുമായ അഖിൽ വിശ്വനാഥിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 2019-ൽ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ ചോല എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. ഓപ്പറേഷൻ ജാവ ഉൾപ്പെടെ വേറെയും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ സഹോദരൻ അരുണിനൊപ്പം അഭിനയിച്ച മാങ്ങാണ്ടി എന്ന ടെലിഫിലിമിലെ അഭിനയത്തിന് ഇരുവർക്കും മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ ചുങ്കാൽ ചെഞ്ചേരിവളപ്പിൽ വിശ്വനാഥൻ ബൈക്ക് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലാണ്. അമ്മ ഗീത കോടാലി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര ഭവനിൽ ജീവനക്കാരിയാണ്. കോടാലിയിൽ മൊബൈൽ ഷോപ്പിൽ മെക്കാനിക്കായിരുന്നു നടൻ അഖിൽ. കുറച്ചുനാളായി ജോലിക്ക് പോകാറില്ലായിരുന്നു. അമ്മ ഗീത ജോലിക്ക് പോകാനുള്ള ഒരുക്കത്തിനിടെയാണ് അഖിലിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദരാഞ്ജലികളോടെ FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.